ഇത് നമ്മുടെ ഈ തോട്ടത്തിൽ 430 കൂടുതൽ വെച്ച്, അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് സാമ്പിളിന് 105 വെച്ചായിരുന്നു. അന്ന് ഭയങ്കര ഹൈപ്പായിരുന്നല്ലോ 2014-15 414-ഉം 430-നും ഭയങ്കര ഹൈപ്പായിരുന്നു. എന്നാൽ 430 ഞങ്ങൾ അതിന് മുന്നേ തന്നെ വെച്ച് വെട്ട് തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് 430-നോട് കുറച്ചൊരു ഇഷ്ടം കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ 430 വെച്ചതാണ് ഈ ഒരേക്കർ മൊത്തം. അങ്ങനെ 430 വെച്ചതിനകത്ത് നഴ്സറിക്കാരന് മാറിപ്പോയതാണോ ഞങ്ങൾക്ക് മാറിപ്പോയതാണോ എന്നറിയില്ല, ഒരു 414 കയറി വന്നു. അത് നല്ല വളർച്ചയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ആരും പറയുകയാണെങ്കിൽ ഒട്ടുപാലിപ്പോൾ പൊളിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. സാധാരണ ഒരു 414-ൻ്റെ കട്ടി പട്ടയ്ക്ക് അങ്ങനെ ഇല്ലതാണ്. കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതാണ്. ഇനി 414 വെട്ടുമ്പോൾ സാധാരണ തടിയെ തട്ടുന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇത് കഴിഞ്ഞ 2 വർഷമായിട്ട്, രണ്ടല്ലല്ലോ 3 വർഷം അല്ലേ, ഇത് മൂന്നാമത്തെ വർഷം, ഇതൊരു വർഷം, ഇത് 2 വർഷം, ഇതിപ്പോൾ ഞങ്ങൾ വെട്ട് തുടങ്ങിയിട്ട് ഇത്രയും. എവിടെയും തട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. 414 എനിക്ക് തോന്നുന്നത് ഈ അടുപ്പിച്ച് വെട്ടുന്നതുകൊണ്ടാണ് പട്ടമരപ്പൊക്കെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 3 ദിവസം കൂടുമ്പോൾ വെട്ടുമ്പോൾ നമ്മൾ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, എത്ര കിട്ടിയാലും അങ്ങോട്ട് മതിയാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഡെയിലി വെട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെട്ടുന്ന ആൾക്കാരാണ്. അങ്ങനെ വെട്ടിക്കഴിയുമ്പോഴാണ് ഈ പട്ടമരപ്പ് കൂടുതൽ വരുന്നത്. ഇതിനിപ്പോൾ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം പാലും ഉണ്ട്. ഇത് 900-ൻ്റെ ചിരട്ടയാണ്. ഒരു മുക്കാൽ ചിരട്ട വരെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ പാലും വന്നിട്ടുണ്ട്. പിന്നെ പാലിന് കട്ടിയില്ല എന്ന് പറയുന്നത് കാണുമ്പോൾ ഒരു കട്ടി കുറവാണ്. 105-ന് എപ്പോഴും ഇങ്ങനെ ഉരുണ്ടിരുണ്ടിട്ടിരിക്കും പാല്. പാലെടുക്കാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഗോപുരം പോലെ ഇരിക്കും. പക്ഷെ ഇതങ്ങനെയൊന്നും ഇരിക്കത്തില്ലെങ്കിലും കട്ടിയുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് 3 മരങ്ങളുടെ 414-ൻ്റെ, 430-ൻ്റെ, 105-ൻ്റെ ഒരു കുറച്ച് പാലെടുത്തിട്ട് ഒരേ അളവിലെടുത്ത് വേണമെങ്കിൽ ഷീറ്റാക്കുന്ന ഒരു വീഡിയോ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ആരും ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. എല്ലാവരും പറയുന്നത് 105-നാണ് ഏറ്റവും കട്ടി കൂടുതലെന്ന്. അതൊന്ന് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കാണാം.